Whether you love me, നിനക്കെന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടാകും. ഈ ചോദ്യം ഇന്ന് നിങ്ങൾ ക്രിസ്തുവിനോട് ചോദിക്കണം. നാഥ, നിന്റെ മുമ്പിൽ ഞാനും എന്റെ ജീവിത പങ്കാളിയും മുട്ടുമടക്കുകയാണ്. ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന പന്ഥാവായി നീ തീരണമേ, മാധ്യമമായി നീ തീരണമേ. ഇന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കണം. ഇന്ന സമയം എന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി ഞാൻ സന്ധ്യയ്ക്കായാലും പ്രഭാതത്തിലായാലും ജോലി സ്ഥലത്തായാലും കുടുംബത്തിലായാലും പ്രാർത്ഥനയോടെ നിൽക്കുമെന്നുള്ളത് ഒരു റിക്വസ്റ്റ് അയക്കണം. കേട്ടോ, കെവിന്റെ ഉത്തരവാദിത്തം അതൊക്കെ. അതുപോലെ തന്നെ അനുജയുടെ ഒരു കുടുംബത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുവാനുള്ള ഉത്തരവാദിത്വം ജീവിത പങ്കാളിയുടേതാണ്, ഭാര്യയുടേതാണ്, കുടുംബിനിയുടേതാണ്. അവളുടെ ജീവിതമാണ് ആ കുടുംബത്തെ വെളിച്ചത്തിലേക്ക്